കൃത്യം നാല് ലക്ഷം രൂപയ്ക്കാണ് വീട് നിർമ്മിച്ചത്. അതിൽ ഒരു രൂപ പോലും കൂടിയിട്ടില്ല. കേരളത്തിൽ ഏറ്റവും കുഞ്ഞു വീടുകളുള്ളത് കേരളത്തിലെ ഏറ്റവും കുഞ്ഞു ജില്ലയായ ആലപ്പുഴയിലാണ്. ആലപ്പുഴ ജില്ലയിൽ തിരുവിഴ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ് വീടുള്ളത്. അമിത അലങ്കാരങ്ങളില്ല, അമിതമായ യാതൊരുവിധ ആഡംബരങ്ങളുമില്ല, എല്ലാം ആവശ്യത്തിന് മാത്രം. അതാണ് ഈ കുഞ്ഞു വീടിന്റെ പ്രധാന സവിശേഷത. വിശാലമായ വെളുത്ത മണൽ നിറഞ്ഞ ഒരു കോമ്പൗണ്ടിൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു വീടാണ്. ഇതിലും ചെലവ് കുറച്ച്, ഇതിലും വിസ്തൃതി കുറച്ച് സർവ്വ സൗകര്യങ്ങളുമുള്ള മറ്റൊരു വീട് അസാധ്യവുമാണ്.
എൻ്റെ പേര് വിനീഷ്, ഞാനൊരു ഡ്രൈവറാണ്. എനിക്കൊരു വീടില്ലായിരുന്നു. ഇപ്പോൾ എനിക്കൊരു ഷെഡായിരുന്നു പുറകിൽ. ഇപ്പോൾ ഒരു വീട്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വീട് കിട്ടിയിട്ടുണ്ട്, നാല് ലക്ഷം രൂപയുടെ. രണ്ട് മുറി, ഒരു ഹാള്, ഒരു കിച്ചൺ, ചെറിയൊരു ബാത്റൂം.
ഓക്കെ.
എനിക്ക് അച്ഛൻ, അമ്മ, ഒരമ്മമ്മ, ചെറിയൊരു കുടുംബമാണ്. അങ്ങനെയുള്ള ആൾക്ക് പറ്റിയൊരു ചെറിയൊരു വീടാണ് ഉദ്ദേശിച്ചത്. ഇനി വീട് വെക്കുമ്പോൾ ഇതുപോലത്തെ ചെറിയ വീടുകൾ വെക്കുക, നമ്മുടെ കയ്യിലൊന്ന രീതിയിൽ വെക്കുക.
സ്വപ്നഗൃഹം ഇതുപോലെ നിർമ്മിച്ചിട്ട് ഇങ്ങനെ തൂത്ത് തുടച്ച് മിനുക്കിയൊക്കെ ഇടുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. വിനീഷിനെ കൂടാതെ അച്ഛനും അമ്മയും അമ്മുമ്മയുമാണ് വീട്ടിലെ താമസക്കാർ. കംപ്ലീറ്റ് വാസ്തു ബേസ്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. പടിഞ്ഞാറ് ദർശനമാണ്. വീടിന്റെ ഇടതുവശം ചേർന്നിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ടോയ്ലറ്റ് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇമാതിരി ചെറിയ വീടുകൾ നിർമ്മിക്കുക എന്നത് ഒരു ടെക്നിക്കാണ്. ആദ്യമായിട്ട് നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടത് അമിതമായ നമ്മളുടെ ആഗ്രഹങ്ങളെയാണ്. വീട് നിർമ്മിക്കുമ്പോൾ അമിതമായ ആവശ്യങ്ങൾ പരിമിതപ്പെടുത്തിയാൽ തന്നെ നമ്മൾ വിജയിച്ചു. അങ്ങനെ വിജയിച്ച ആളാണ് ഗൃഹനാഥനായ വിനീഷ്. യാതൊരുവിധ കോൺട്രാക്ട് വർക്കുകളും കരാറും നൽകാതെ അന്നുള്ള തച്ചിന് നാട്ടിലെ പണിക്കാരെ കൊണ്ടാണ് വീടിന്റെ പണി പൂർണ്ണമായിട്ടും ചെയ്തു തീർത്തിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ ധാരാളമായിട്ട് കാണുന്ന അക്കേഷ്യ മരത്തിന്റെ തടി കൊണ്ടാണ് വാതിലുകളും ജനലുകളും നിർമ്മിച്ചിരിക്കുന്നത്. മുന്നിലൊരു കുഞ്ഞ് വരാന്തയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന് ഈ വീട് കണ്ടപ്പോൾ ആദ്യമായിട്ടും അവസാനമായിട്ടും തോന്നിയ ഒരു കുറവെന്ന് പറയുന്നത് ഒരു സിറ്റ് ഔട്ടിന്റെയാണ്. ഒരു കുഞ്ഞു സിറ്റ് ഔട്ട് കൂടി മുന്നിലുണ്ടായിരുന്നെങ്കിൽ വീടിന്റെ ഗംഭീരമായ ഒരു ആംബിയൻസ് കാണാമായിരുന്നു. ഒരു മെറ്റൽ സ്ട്രിപ്പെല്ലാം കൊടുത്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഫ്രണ്ട് വാതിലാണ്. നമുക്ക് അകത്ത് കയറി നോക്കാം. ഇതാണ് ഗൃഹനാഥനായ വിനീഷ്. വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് കയറി ഇരിക്കാൻ പറ്റുന്ന ഒരു സിറ്റിംഗ്, ചെറിയൊരു സിറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ദിവാൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ രണ്ട് മൂന്ന് കസേരകൾ അടുക്കിയിട്ടിരിക്കുന്നു. ഒരു ടി വി യൂണിറ്റ് ഉണ്ട്. മനോഹരമായ കർട്ടൻ ചെയ്ത ഒരു മൂന്ന് പാളി ജനലും കൊടുത്തിട്ടുണ്ട്. ആളൊരു ഡ്രൈവറാണ്. അത്യാവശ്യം സമ്പാദ്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അതൊന്നും എടുക്കാതെ സർക്കാരിൽ നിന്ന് കിട്ടിയ നാല് ലക്ഷം രൂപയിൽ ഈ വീടിന്റെ പണിയെല്ലാം ഒതുക്കി നിർത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിജയം. ടി വി യൂണിറ്റിന്റെ രണ്ട് സൈഡിലായിട്ടാണ് വെന്റിലേഷൻ നൽകിയിരിക്കുന്നത്. ഒരു ചെറിയ ഒരു പ്രയർ യൂണിറ്റ്, നിലവിളക്കെല്ലാം വെക്കാനുള്ള ഒരു സ്ഥലവും അവിടെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ആകെ നമുക്ക് ഈ വീട്ടിലുള്ളത് പ്രധാനമായിട്ടും ചെറിയ രണ്ട് ബെഡ്റൂംസ് ആണ്. നാനൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ ആകെ വിസ്തൃതി. അതിൽ രണ്ട് ബെഡ്റൂംസ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഹാള് ഡിസൈൻ ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ ഒരു സാമാന്യം വലിപ്പമുള്ളൊരു കിച്ചണുണ്ട്, ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ നിലവിളക്കെല്ലാം അടുക്കി വെക്കാൻ ഒരു ചെറിയ സ്ഥലം കോർണറിൽ തന്നെയാണ്. അതിന് പ്രത്യേകമായിട്ടുള്ള കബോർഡ് വർക്കുകളോ മറ്റൊന്നുമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിനാകെയുള്ള ഈ വീട്ടിലാകെയുള്ള ഒരു ആഡംബരം എന്ന് പറയുന്നത് ഈ ടെലിവിഷൻ മാത്രമാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, ഈ വീട്ടിൽ നമുക്കിപ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഈ വീട് വെക്കാം. അത്യാഡംബരപൂർണ്ണമായിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്ത് ഭയങ്കര കബോർഡ് വർക്കുകൾ, ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ട് ചെയ്യാം. പക്ഷെ അതെല്ലാം ഒഴിവാക്കിയിട്ട് കയ്യിലുള്ള നാല് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച വീടാണ്. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടോ, എന്ത് രസമായിട്ടാണ് ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് ജനലുകൾ, ഒരു കട്ടിൽ, പിന്നെ ജസ്റ്റ് ഒരു സ്റ്റോറേജിന് വേണ്ടിയിട്ടൊരു കബോർഡും വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ വീട്ടിലാകെയുള്ളത്. പിന്നെ ഈ ഷർട്ടൊക്കെ തൂക്കിയിടാൻ വേണ്ടി ഒരു ഹാങ്ങറും ഒരു ടേബിൾ ഫാനും, ഇത്രയും മതിയെന്നുള്ളതാണ് സത്യം. നിങ്ങൾക്കറിയാവുന്ന പോലെ PADINJATTINI ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയോ അല്ലെങ്കിൽ ഡിസൈനേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പോ ഒന്നുമല്ല. നമുക്ക് വേറെ യാതൊരുവിധ ബിസിനസ്സും ഇല്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണോ ഒരു വീട് കാണുന്നത് യാതൊരുവിധ അതിശയോക്തിയും ഇല്ലാതെയാണ് നമ്മൾ ആ വീടിൻ്റെ ചിലവും അതുപോലെ തന്നെ ഡിസൈനൊക്കെ കാണിക്കുന്നത്. ഇവിടെ ടോയ്ലറ്റിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഉള്ളിലെ വാതിലുകളെല്ലാം, ബെഡ്റൂമിൻ്റെ വാതിലുകളെല്ലാം ഇതുപോലെ പി വി സി ആണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി നോക്കാം. ഒരേ ഒരു കട്ടിൽ, ഒരു മരത്തടി കൊണ്ട് അല്ലെങ്കിൽ മരപ്പലക കൊണ്ട് അടിച്ച ഒരു പടിക്കെട്ടിൽ മാത്രമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള രണ്ട് ജനലും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിംഗ് എല്ലാം സാധാരണ നമുക്ക് കിട്ടുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈലുകൾ ഉപയോഗിച്ചിട്ട് ഫ്ലോർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചുവരുകളിൽ പുട്ടിയൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് വൈറ്റ് സിമെൻറ്റ് മാത്രം അടിച്ചിട്ടിരിക്കുകയാണ്. ഈ തറയുടെ വൈറ്റ് കളറും അതുപോലെ ചുവരിൻ്റെ വൈറ്റ് കളറും എല്ലാം കൂടി ചേർന്നിട്ട് മൊത്തത്തിലൊരു നല്ലൊരു വിശാലമായ ഒരു ഫീലാണ് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടുക. ഇത് വിനീഷ് രണ്ട് വർഷം മുമ്പ് നിർമ്മിച്ച വീടാണ്. എന്തായാലും നാല് ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ ഇത് നിർമ്മിക്കാൻ കഴിയില്ല. എന്തായാലും ഒരു ശ്രദ്ധിച്ചാൽ ഒരു നാല് ആറ് ലക്ഷം രൂപയ്ക്കൊക്കെ ഇതുപോലുള്ള വീട് വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റും. അടുക്കളയുടെ കാഴ്ചകൾ ഇവിടെ നോക്കിയാൽ അറിയാം നമുക്ക് യാതൊരു തരത്തിലുള്ള കബോർഡ് വർക്കുകൾ ഇല്ല. ഒരു കിച്ചൺ ക്യാബിനറ്റ്, എൽ ഷേപ്പിലുള്ള ഒരു കിച്ചൺ ക്യാബിനറ്റ് ഉണ്ട്, ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്, അത്യാവശ്യം ഒരു സിങ്കുണ്ട്, സാമാന്യം തരക്കേടില്ലാത്ത വാൾ ടൈലെല്ലാം ഉണ്ട്, വല, ഒരു കമ്പി വല കൊണ്ടുള്ള ഒരു ഗ്രില്ലുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. ഇവിടെ പുറത്തേക്കൊരു എൻട്രിയും നൽകിയിട്ടുണ്ട്. ഈ അടുക്കളയുടെയും അതുപോലെ തന്നെ ബെഡ്റൂമുകളിലേക്ക് ഇടയിലായിട്ടാണ് കോമൺ ടോയ്ലറ്റിൻ്റെ സ്ഥാനം. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നൊരു കോമൺ ടോയ്ലറ്റാണ് ഇവിടെ ഉള്ളത്. പുറത്ത് ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റ് വേറെ ഉണ്ട്. നിങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ചെറിയ ജോലിയൊക്കെ ഉണ്ടായിട്ട് വീടൊന്നും ഇല്ലാത്ത കുറച്ച് സ്ഥലമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ വീട് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് വളരെ ഐഡിയലായിട്ടുള്ള ഒരു അളവാണ്. നാനൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ മൊത്തം വിസ്തൃതി. എന്നാൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവരുടെ പഴയ ഷെഡ് ഇവിടെ ബാക്കിൽ കാണാം. ഈ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ട് വർഷം മുമ്പ് നമ്മൾ ഈ വീഡിയോ ചാനലിൽ ഇട്ടിരുന്നു. നാലഞ്ച് ലക്ഷം ആൾക്കാർ കാണുകയും ചെയ്തു. നമ്മുടെ വിനീഷും അമ്മുമ്മയും ഇവിടെ ഇരിപ്പുണ്ട്. PADINJATTINIയുടെ നാട്ടുകാരനാണ്. വളരെ രസകരമായിട്ട് ഒരിക്കൽ കൂടി ഈ വീട് സന്ദർശിച്ചു. പഴയ പോലെ തന്നെ അത്രയും വൃത്തിയിൽ ഈ വീട് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. മാത്രമല്ല വിനീഷിനെ പോലുള്ള ചെറുപ്പക്കാരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. എല്ലാവരും പുതിയ പുതിയ വീടുകൾ നിർമ്മിക്കട്ടെ.